നമസ്കാരം. അമേരിക്കയിൽ ഇന്ത്യൻ വംശജരായ ദമ്പതികളെയും കൗമാരക്കാരിയായ മകളെയും അവരുടെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. മസാഞ്ചുസെറ്റ്സിലെ ആഡംബര ബംഗ്ലാവിലാണ് മൂവരെയും കണ്ടെത്തിയിരിക്കുന്നത്. രാകേഷ് കമാൽ എന്ന അൻപത്തിയേഴുകാരൻ, ഭാര്യ ടീന എന്ന അൻപത്തിനാലുകാരി, അവരുടെ പതിനെട്ടുകാരിയായ മകൾ അരിയാന എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച രാത്രി ഏഴ് മുപ്പതിനാണ് ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കുടുംബ പ്രശ്നമാണ് കാരണമെന്നും പുറത്തുനിന്നുള്ളവർക്ക് പങ്കില്ല എന്നുമാണ് പ്രാഥമിക നിഗമനം എന്ന് നോർഫോക്ക് ജില്ലാ അറ്റോർണി മൈക്കിൾ മോറിസെ പറഞ്ഞു. യു എസിൽ എഡ്ടെക് വ്യവസായത്തിൽ പേരുകേട്ടവരാണ് ഇന്ത്യൻ വംശജരായ കമാൽ കുടുംബം. എജ്യുനോവ എന്ന പേരിൽ എഡ്യൂക്കേഷൻ സിസ്റ്റംസ് കമ്പനി നടത്തിയിരുന്നു എങ്കിലും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. രണ്ടായിരത്തി പതിനാറിലാണ് രാകേഷ് കമാൽ ഭാര്യയ്ക്കൊപ്പം എഡ്ടെക് കമ്പനി ആരംഭിച്ചത്. ബോസ്റ്റണിലും സ്റ്റാൻഫോർഡിലുമൊക്കെ പഠിച്ച രാകേഷ് കമാലിന് വിദ്യാഭ്യാസ കൺസൾട്ടേഷനിൽ വിപുലമായ കരിയർ ഉണ്ടായിരുന്നു. മിഡിൽ സ്കൂളിലും ഹൈസ്കൂളിലും കോളേജിലും വിദ്യാർത്ഥികളുടെ ഗ്രേഡുകൾ മെച്ചപ്പെടുത്താനായി രൂപകൽപ്പന ചെയ്തതായിരുന്നു എജ്യുനോവ. തുടക്കത്തിൽ കമ്പനി ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കമാൽ കുടുംബം പത്തൊൻപതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള പതിനൊന്ന് കിടപ്പുമുറികൾ ഉള്ള ബംഗ്ലാവ് നാൽപ്പത് ലക്ഷം ഡോളറിന് വാങ്ങിയത് തന്നെ വിജയത്തിന്റെ സൂചനയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ കമ്പനി അടച്ചു പൂട്ടേണ്ടി വന്നു. ഇതോടെ കമാൽ കുടുംബം സാമ്പത്തിക പ്രതിസന്ധിയിലായി. റിക്കും ടീനയും എന്നാണ് സുഹൃത്തുക്കൾക്കിടയിൽ ഇരുവരും അറിയപ്പെട്ടത്. കടം കയറിയതോടെ ആഡംബര ബംഗ്ലാവ് ഒരു വർഷം മുൻപ് മസാഞ്ചുസെറ്റ്സ് കേന്ദ്രമായ വിൽസൺ ഡെൽ അസോസിയേറ്റ്സിന് മുപ്പത് ലക്ഷം ഡോളറിന് വിൽക്കുകയും ചെയ്തിരുന്നു. അൻപത്തിനാല് ദശാംശം അഞ്ച് ലക്ഷം ഡോളർ വിപണി വിലയുള്ളപ്പോഴായിരുന്നു അത് സംഭവിച്ചത്. ടീന കമാൽ ഹാർവാർഡ് സർവകലാശാലയിലും ഡൽഹി സർവകലാശാലയിലുമാണ് വിദ്യാഭ്യാസം ചെയ്തത്. കഴിഞ്ഞ വർഷം ടീനയും പാപ്പർ ഹർജി നൽകിയതോടെ ഇവരുടെ കടക്കെണിയുടെ ആഴം വ്യക്തമായിരുന്നു. കമാൽ കുടുംബത്തിന്റെ ബന്ധുവാണ് വൈകിട്ട് ഏഴ് ഇരുപത്തിനാലോടെ പോലീസിനെ വിളിച്ചത്. ദിവസങ്ങളായി കുടുംബത്തെക്കുറിച്ച് വിവരങ്ങൾ ഇല്ലാത്തതിനെ തുടർന്ന് അന്വേഷിച്ച് എത്തുകയായിരുന്നു. സംഭവ സമയത്ത് ആഡംബര വസതിയിൽ മൂന്ന് പേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പോലീസ് എത്തിയപ്പോൾ വീടിനുള്ളിലാണ് രാകേഷിന്റെയും ടീനയുടെയും അരിയാനയുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ആത്മഹത്യയോ കൊലപാതകമോ എന്ന് മെഡിക്കൽ എക്സാമിനറുടെ റിപ്പോർട്ട് വന്ന ശേഷം കൂടുതൽ അന്വേഷണത്തിലേ വ്യക്തമാവുകയുള്ളൂ. രാകേഷിന്റെ മൃതദേഹത്തിന് അരികിൽ നിന്ന് തോക്ക് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പതിനെട്ടുകാരി അരിയാന മിഡിൽബറി കോളേജിൽ വിദ്യാർത്ഥിനിയായിരുന്നു. വെർമണ്ടിലെ ഈ കോളേജിൽ ന്യൂറോ സയൻസ് പഠിക്കുകയായിരുന്നു പെൺകുട്ടി. വളരെ മിടുക്കിയായ പെൺകുട്ടിയായിരുന്നുവെന്ന് അരിയാനയുടെ സ്കൂൾ മിൽട്ടൺ അക്കാദമി പ്രസ്താവനയിൽ പറഞ്ഞു.